ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കാർട്ട് വീലാണ്. കാർട്ട് വീൽ എന്ന് പറയുന്നത് ഒരു അക്രോബാറ്റിക് മൂവാണ്. കാർട്ട് വീൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്കുള്ള ഫ്ലിപ്സ് പ്രോഗ്രഷനിലേക്ക് എളുപ്പം പോകാൻ പറ്റും.
മാനസിക സമ്മർദ്ദം, അമിത ചിന്ത, ഉത്കണ്ഠ, തീരുമാനമെടുക്കാൻ കഴിയാതെ പോവുക, ഉറക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങളാണ് ഈ പറയുന്ന മാനസിക ആരോഗ്യവുമായി ബന്ധപ്പെട്ട് പൊതുവായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ. അവിടെ ഇതൊക്കെ എങ്ങനെ നമുക്ക് അണ്ടർ കൺട്രോളിലാക്കാം എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ എന്നുകൂടി ഒന്ന് മനസ്സിലാക്കണം. മാനസിക ആരോഗ്യത്തിന് നമ്മൾ കൊടുക്കാത്ത ഒരു പ്രാധാന്യം കൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഏത് ദിശയിലേക്കാണ് നമ്മൾ പോകുന്നത് എന്നതിനെക്കുറിച്ച് പോലും നമുക്കൊരു എത്തും പിടിയും കിട്ടാതെ പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നത്. യഥാർത്ഥത്തിലുള്ള നമ്മുടെ പേഴ്സണാലിറ്റി എന്താണ് എന്ന് ചിന്തിക്കാൻ പോലും പലർക്കും കഴിയാതെ പോകുന്നുണ്ട്. എന്താണ് ഞാനെന്ന് വ്യക്തമായിട്ട് എനിക്കറിയില്ല എന്നുള്ള രീതിയിലാണ് പലരും കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. സ്വന്തമായിട്ടൊരു ലക്ഷ്യമുണ്ടായിരിക്കും, പക്ഷെ ആ ലക്ഷ്യത്തിൽ തനിക്ക് എത്താനുള്ള കോൺഫിഡൻസ് ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് തന്നെ പകുതി വഴിയിൽ അത് ഉപേക്ഷിക്കുന്നവരുണ്ട്.